Course കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നല്ല ശമ്പളത്തോടെ നല്ല ജോലി വാങ്ങി നൽകും. ക്ലാസ് തുടങ്ങും മുൻപ് ഈ ഒരു ഉറപ്പ് ലീഗൽ എഗ്രിമെന്റ് ആക്കി സ്റ്റുഡൻസിന്റെ പേരൻസിന് സൈൻ ചെയ്തു കൊടുക്കും. ഒരു ബാച്ചിലെ എല്ലാ സ്റ്റുഡൻസിനും നൂറ് ശതമാനം പ്ലേസ്മെന്റ് ആയതിനു ശേഷം മാത്രമേ അടുത്ത ബാച്ചിന്റെ അഡ്മിഷൻ പോലും തുടങ്ങൂ. NAAC A plus approved university accreditation ഉള്ള Prime Fly Aviation and Logistics ഇൻസ്റ്റിറ്റ്യൂഷന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. പ്ലസ് ടു കഴിഞ്ഞ ആർക്കും ഇവിടെ ഗ്രാജുവേഷൻ ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ ചെയ്യാം. Free air trip, airport visit, free cabin crew training, industrial visit, airport training, mock interview sessions ഉൾപ്പെടെ ഏറ്റവും ക്വാളിറ്റി ബെസ്റ്റ് എഡ്യൂക്കേഷൻ ഇവർ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, ജർമ്മൻ അല്ലെങ്കിൽ ഫ്രഞ്ച് ഭാഷകളിൽ training, uniform, study materials, grooming kit എല്ലാം ഫ്രീ ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസ്, അത് തന്നെ ഇ എം ഐ ആയി അടയ്ക്കാനുള്ള സൗകര്യം. ആദ്യം ഒരു ഫീസ് പറഞ്ഞിട്ട് പിന്നീട് പല പേരിൽ എക്സ്ട്രാ ഫീസ് വാങ്ങുന്ന പരിപാടി ഇവർക്കില്ല. ഏവിയേഷൻ എക്സ്പേർട്സും ക്യാബിൻ ക്രൂസുമാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. പാർട്ട് ടൈം ജോബ് അസിസ്റ്റൻസും ഉണ്ടാകും. ഇതെല്ലാം കേട്ടിട്ട് സംഭവം കൊള്ളാം എന്നൊരു വിശ്വാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനി വേറൊന്നും ആലോചിക്കേണ്ട. Prime Fly Aviation and Logistics ഇൻസ്റ്റിറ്റ്യൂഷന്റെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കിക്കോളൂ, ലൈഫ് സെറ്റ് ആക്കിക്കോളൂ. Thank.